അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹജ്ജ് നിർവഹിക്കുന്നതിന് എത്ര രൂപങ്ങളാണുള്ളത്? നബി തിരുമേനി പഠിപ്പിച്ചതനുസരിച്ച് മൂന്ന് രൂപത്തിൽ ഹജ്ജ് നിർവഹിക്കാം. തമത്തുഅ്, ഖിറാൻ, ഇഫ്രാദ്. ഈ മൂന്ന് പേരുകളിലാണ് ഇതറിയപ്പെടുന്നത്. ഇതിലേറ്റവും ശ്രേഷ്ഠവും പ്രാധാന്യമുള്ളതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്തത് ആദ്യം പറഞ്ഞ തമത്തു ആയ ഹജ്ജാണ്. തമത്തു എന്ന് പറഞ്ഞാൽ ഒരു യാത്രയിൽ തന്നെ ഉംറയും ഹജ്ജും നിർവഹിക്കുക എന്നാണ്. ഇതാണ് തമത്തുവിൻ്റെ ഒരു പ്രത്യേകത. ഇതിൻ്റെ രൂപം നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ സാധാരണ ഹജ്ജിന് പോകുന്ന ആളുകൾ ഈ തമത്തു ആയ രൂപമാണ് പൊതുവെ സ്വീകരിക്കുന്നത്. കൂടുതൽ പ്രാധാന്യം അത് തന്നെയാണ്. കാരണം നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഒരു നാൽപ്പത് ദിവസമോ മുപ്പത്തഞ്ച് ദിവസമൊക്കെ ഉള്ളൊരു പാക്കേജിനാണ് ഹജ്ജിന് വരുന്നത്. അപ്പോൾ സൗകര്യമായിട്ട് തമത്തുവായിട്ട് ഹജ്ജ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ രൂപം നാട്ടിൽ നിന്ന് പുറപ്പെട്ട് മീഖാത്തിൽ വെച്ച് ഇഹ്റാമിൽ പ്രവേശിക്കുന്നു. ഇഹ്റാമിൽ പ്രവേശിക്കുന്നത് ലബ്ബൈക അല്ലാഹുമ്മ ഉംറത്തൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ അയാൾ ഉംറക്കാണ് ഇഹ്റാമിൽ പ്രവേശിക്കുന്നത്. ഇനി ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് തൽബിയത്ത് ചൊല്ലി മക്കയിൽ വന്ന് തവാഫും സഴിയും കഴിഞ്ഞ് മുടിയെടുത്ത് തഹല്ലുലാകുന്നു, ഉംറ നിർവഹിക്കുന്നു എന്നർത്ഥം. ഉംറ നിർവഹിച്ച അയാൾ ഹറമിൻ്റെ പരിസരത്ത് എവിടെയെങ്കിലുമൊക്കെ താമസിക്കുന്നു. ആ താമസിക്കുമ്പോൾ അയാൾ സാധാരണ പോലെ ജീവിക്കുന്നു. അയാൾക്ക് ഭാര്യയുണ്ടെങ്കിൽ ഭർത്താവുണ്ടെങ്കിൽ ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെടാം. തമത്തുവായിട്ട് ആസ്വദിച്ചുകൊണ്ട് സാധാരണ പോലെ ജീവിക്കുന്നു. ഇനി അയാൾ ദുൽഹിജ്ജ എട്ടിൻ്റെ അന്നാണ് ഹജ്ജ് തുടങ്ങുന്നത്. മിനയിലേക്ക് പോകേണ്ടത് അന്നാണ്, യൗമുത്തർവിയ. ആ ദിവസം അയാൾ ലബ്ബൈക അല്ലാഹുമ്മ ഹജ്ജൻ എന്ന് പറഞ്ഞുകൊണ്ട് ഹജ്ജിൽ പുതുതായിട്ട് പ്രവേശിച്ച് അദ്ദേഹം മിനയിലേക്ക് പോകുന്നു. ആ മിനയിലേക്ക് പോയി അവിടുന്ന് അറഫ, മുസ്ദലിഫ, ജംറയിലെ ഏറ് ഒക്കെ കഴിഞ്ഞ് വീണ്ടും മിനയിൽ വന്ന് താമസിക്കുന്നു. പതിമൂന്നിനന്ന് തവാഫും സഴിയുമൊക്കെ കഴിഞ്ഞ അയാൾ ഹജ്ജിൽ നിന്ന് വിരമിക്കുന്നു. ഇയാൾ ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത് അയാൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്നാണ്, വീട്ടിൽ നിന്ന് തന്നെയാണ്, അല്ലെങ്കിൽ റൂമിൽ നിന്നാണ് അയാൾ ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത്. ഇതാണ് തമത്തുവാഴ ഹജ്ജ് എന്ന് പറഞ്ഞത്. ഇതിന് ബലി നിർബന്ധമാണ്, ബലി നിർബന്ധമാണ്. കാരണം ഒരു യാത്രയിൽ രണ്ടും സൗകര്യം പോലെ ചെയ്തു, അതുകൊണ്ട് ഉംറയും കിട്ടി ഹജ്ജും കിട്ടി, ഒരു ബലി അറുത്ത പുണ്യവും അയാൾക്ക് കിട്ടുന്നു. ഇത് റസൂൽ പ്രേരിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത ഹജ്ജാണ്. രണ്ടാമത്താണ് ഖിറാൻ എന്ന് പറയുന്നത്. ഇതൊരു യാത്രയിൽ ഹജ്ജും ഉംറയും ഒരുമിച്ച് ചെയ്യുന്നതിനാണ്, അഥവാ വേർപിരിക്കാതെ. ഇപ്പോൾ തമത്തുഅ് ഉംറ ചെയ്ത് വിരമിച്ചു, പിന്നീട് ദുൽഹിജ്ജ എട്ടിന് ഹജ്ജിൽ പ്രവേശിച്ചു. ഖിറാനെ സംബന്ധിച്ച് വേർപിരിക്കുന്നില്ല, ഒരു യാത്രയിൽ രണ്ടും ഒരുമിച്ച് ചെയ്യുകയാണ് അവർ ചെയ്യുന്നത്.
അപ്പോൾ അദ്ദേഹം മീഖാത്തിൽ വെച്ച് ലബ്ബൈക അല്ലാഹുമ്മ ഉംറത്തൻ വഹജ്ജൻ എന്ന് പറഞ്ഞ് പ്രവേശിക്കും. എന്നിട്ട് നേരിട്ട് വന്ന് തവാഫ് ചെയ്യും. അയാൾക്ക് സഴി ചെയ്യാം, ചെയ്യാതിരിക്കാം. ഒറ്റ സഴി അയാൾക്കുള്ളൂ. അത് ഹജ്ജിൻ്റെ ദുൽഹിജ പത്തിന് തവാഫിന് ശേഷമുള്ള സഴിയായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്യാം. ഇപ്പോൾ ചെയ്യാൽ ആ സഴി പിന്നീട് ചെയ്യേണ്ടതുമില്ല. ഇയാൾ വിരമിക്കുന്നില്ല ഹജ്ജിൽ നിന്ന്. ഇയാൾ നേരിട്ട് പിന്നീട് ഹജ്ജിൻ്റെ ദിവസം മിനയിലേക്ക് പോവും, അതുപോലെ അറഫയിൽ പോവും, മുസ്ദലിഫയിൽ താമസിക്കും, ജംറയിലെറിയും, അങ്ങനെ അങ്ങനെ ചെയ്യും. ഹജ്ജിൻ്റെ തവാഫായ തവാഫ് ലിഫാല നിർവഹിക്കും. അതിൻ്റെ കൂടെയുള്ള സഴി അയാൾ ആദ്യം നിർവഹിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിർവഹിക്കേണ്ടതില്ല. ഖുദൂമിൻ്റെ തവാഫിൻ്റെ കൂടെ അയാൾ സഴി നിർവഹിച്ചിട്ടില്ലെങ്കിൽ അയാൾക്ക് ഇവിടെ സഴി നിർവഹിക്കണം. ആകെ വ്യത്യാസം ആ സഴി ഒന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ്, അല്ലാതെ മറ്റ് വ്യത്യാസങ്ങളൊന്നുമില്ല. പിന്നെ തഹല്ലുലാകാൻ കഴിയില്ല ഇടയിൽ വെച്ച്. പിന്നെ ഇയാൾക്ക് ബലി നിർബന്ധവുമാണ്. ഇതാണ് ഖിറാൻ എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഇഫ്രാദ് എന്ന് പറയുന്ന ഹജ്ജാണ്. ഇതിന് ഇയാൾക്ക് ഇതേപോലെ തന്നെ നേരിട്ട് ഹജ്ജിലേക്ക് പോവുകയാണ് ഇയാൾ ചെയ്യുന്നത്. ഹജ്ജ് മാത്രമെന്നാണ്. ഇദ്ദേഹവും ഖിറാൻ്റെ ഹജ്ജും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. സഴി ഒന്ന് മാത്രമേ വേണ്ടുള്ളൂ. ഏത് സമയത്ത് ആദ്യം ചെയ്യാം, അല്ലെങ്കിൽ അവസാനം ചെയ്യാം. നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹം ലബ്ബൈക അല്ലാഹുമ്മ ഹജ്ജൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത്. നേരിട്ട് തവാഫ് ചെയ്യുന്നു, പിന്നെ എട്ടിൻ്റെ അന്ന് മിനയിൽ പോകുന്നു, കാര്യങ്ങളൊക്കെ ചെയ്ത് പത്തിൻ്റെ അന്ന് പതിമൂന്നിൻ്റെ അന്ന് അദ്ദേഹം തവാഫ് കഴിഞ്ഞ് നേരത്തെ സഴി ചെയ്തില്ലെങ്കിൽ സഴി ചെയ്യണം, ഇല്ലെങ്കിൽ സഴി ചെയ്യേണ്ടതുമില്ല. ഇതാണ് ഇയാളുടെ ഹജ്ജിൻ്റെ രൂപം. ഇയാൾക്ക് ബലി നിർബന്ധമില്ല. അതുമാത്രമാണ് അയാൾക്ക് വ്യത്യാസമുള്ളത്. അപ്പോൾ ഈ മൂന്ന് രൂപത്തിൽ ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ഏറ്റവും ഉത്തമം ആദ്യം പറഞ്ഞതാണ്. അധികം ആളുകളും ചെയ്യുന്ന ഹജ്ജും അത് തന്നെയാണ്. വളരെ തിരക്ക് പിടിച്ച് ഹജ്ജ് തലേ ദിവസം അന്ന് വന്ന് ഹജ്ജ് ചെയ്ത് അന്ന് തന്നെ രാത്രി തിരിച്ചു പോകണം, അല്ലെങ്കിൽ പിറ്റേന്ന് തിരിച്ചു പോകണം എന്നൊക്കെ ഉദ്ദേശിക്കുന്ന വളരെ തിരക്ക് പിടിച്ച ഷെഡ്യൂൾ തയ്യാറാക്കി വരുന്ന ആളുകൾ മാത്രമാണ് അവസാനം പറഞ്ഞ ഇഫ്രാദൊക്കെ ചെയ്യുന്നവരുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഏതായാലും ഹജ്ജിന് വരുമ്പോൾ ഉംറയും കൂട്ടി സൗകര്യത്തിൽ ഏറ്റവും നല്ല രൂപത്തിൽ ചെയ്യാമെന്ന് ഉദ്ദേശിച്ച് ചെയ്യുന്നവരാണ്. ഏത് വേണമെങ്കിലും നമ്മൾക്ക് തിരഞ്ഞെടുക്കാം. ചെയ്യാനുള്ള ശ്രമവും താല്പര്യവുമാണ് ആവശ്യമുള്ളത്.